ഞാൻ പേടിച്ചൊന്നുമില്ല.
ഏയ്, അത് മുഖം കണ്ടാലറിയാം. ഇന്ന് അമ്മാവനെന്തേ?
അമ്മാവൻ ചെലപ്പോ ഇനി ഉണ്ടാവില്ല.
നീയോ?
ഇവിടെ പണി കഴിയാറായല്ലോ. ഇനി ഞങ്ങൾ പിള്ളേർക്ക് ചെയ്യാനുള്ള പണിയുള്ളൂ.
അത് കഴിഞ്ഞാ നിങ്ങളെങ്ങനെ കാണുക?
ഇവിടുത്തെ പണി കഴിഞ്ഞാലും ഞാൻ ഈ നാട്ടിലൊക്കെ ഉണ്ട്. ഞാൻ വരും,
ഉവ്വ്, വെറുതെ
സത്യമായിട്ടും വരും. കുട്ടിയെ കാണാതെ ഇപ്പൊ എനിക്കൊരു സുഖമില്ല. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ ഈ വഴി വരും.
നിന്നെ മറക്കും.
മറക്കേ? മറന്ന എനിക്കല്ലേ നഷ്ടം. ഈ കണ്ണും ചിരിയും പാട്ടും ഇതൊന്നും ഞാൻ നഷ്ടപ്പെടുത്തില്ല. പോട്ടെ, ആരെങ്കിലും കാണും.
കാണട്ടെ, എല്ലാവരും അറിയട്ടെ.
അത് സമയമാകുമ്പോ പോരെ. രാധ എങ്ങടാ?
അമ്മായി ഒന്ന് കാണണം.
അമ്മായിയെ കാണാനോ അല്ലെങ്കിൽ ഞാൻ വെറുതെ ചോദിച്ചല്ലേ?
വെറുതെ ഒന്നല്ല, ഞാൻ പറഞ്ഞത് വിശ്വാസമായിട്ടില്ല. ചന്ദ്രേട്ടൻ തന്ന ചില സാധനങ്ങൾ അമ്മായിക്ക് കൊടുക്കാനാ.
പോയിക്കോ, ആൾക്കാർ വരണുണ്ട്.
വൈകുന്നേരം നേരത്തെ വരണം. ഞാൻ പാലത്തിന്റെ അടുത്ത് കാത്തുനിൽക്കും.
ഉം.
നേരം വൈകുന്ന തോന്നുന്നു. അത് വേഗം നടക്ക്. എന്താടാ ഉണ്ട് പരിങ്ങനെ?
ഏയ്, ഒരു പാമ്പ്.
പാമ്പോ? എവിടെ?
സാരമില്ല, പോരെ, കടിക്കില്ല. പല്ല് പോയതാ.
പല്ല് പോയത് നന്നായി. ഇപ്പൊ വാലോട് കുത്തു.
സൂക്ഷിക്കണേ.
നീ പേടിക്കണ്ട പോരെ, ഞാനില്ലേ കൂടെ.
വീണ താഴെ പോട്ടോ. ആ ഉദ്ദണ്ഡനിപ്പോ കാണണം. എന്റെ എല്ലാവരും.
ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ? കാണണമെങ്കിൽ കാണട്ടെ.
രാധയ്ക്ക് പേടിയില്ലേ?
പേടിച്ചിട്ട് എന്താ കാര്യം? ദിവാരേട്ടൻ കാണുന്ന പോലൊന്നുമല്ല. മരുപ്പത്തിലുണ്ടെങ്കിലും ഞാനൊന്ന് കരഞ്ഞാ തീർന്നു. പാവാ.
രാധയുടെ കാര്യത്തിൽ ഓക്കെ, പക്ഷെ എന്റെ അടുത്തോ?
ഇതൊക്കെ ഓരോരുത്തരുടെ മനസ്സിന്റെ കാര്യമല്ലേ? സ്നേഹിക്കണമെന്ന് പറഞ്ഞ് സ്നേഹിക്കാൻ പറ്റുമോ? സ്നേഹം നമ്മൾ അറിയാണ്ടുണ്ടായി പോണതാ, ഒന്നും മനഃപൂർവ്വമല്ല.
എടി,
ആശാരിമാരുണ്ടായിരുന്നപ്പോ ഒരു രസമായിരുന്നു ഇല്ലേ പപ്പച്ചി?
ഉം രസം. നീ കറിക്ക് എന്തൊക്കെയാ നോക്ക്. ചന്ദ്രേട്ടൻ ഉണ്ണാൻ വരുമ്പോ കൂടെ ഒന്ന് രണ്ട് പേരുണ്ടാവും.
എന്തുണ്ടാക്കാനാ? അമ്മേ, അമ്മേ വാ, ഒരു സൂത്രം കാട്ടിത്തരാം.
എന്താ മോളെ?
വരുന്നേ രാജയും വാ. എനിക്ക് വേണ്ട നിന്റെ സൂത്രം.
ഇപ്പൊ കടുത്തരാട്ടോ.
വേണ്ട ചന്ദ്രേട്ടാ, ഇത് കണ്ടോ?
മോനെ,
ആ മോനിവിടെ നിന്ന് അമ്മ
മതി, എനിക്കൊരു തലവേദന, ഒന്ന് കിടക്കട്ടെ.
ഇനിയും കൊറേ ഉണ്ടമ്മേ.
ഇറങ്ങി പോടി അവിടുന്ന്.
തള്ളേ, പാറത്തള്ളേ, ഈ തള്ളയുടെ ചെവി പൊട്ടിപ്പോയോ? പാറത്തള്ളേ. പത്മിനി ചേച്ചിയോ? ഇത് വലിയ അതിശയായി പോയല്ലോ.
അമ്മ എങ്ങനെയൊക്കെയാ വിളിക്കണേ?
പിന്നെ ഈ തള്ളേനെന്താ തമ്പുരാട്ടിന്ന് വിളിക്കണം?
ഈ കൊച്ചുവിടെ നിൽക്കണ്ട്, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. കണ്ണടാനവരല്ലേ വിളിക്കുള്ളൂ, അതിനിനി വലിയ താമസമില്ല.
അപ്പൊ ഡെയിലി കണ്ണടയ്ക്കാണ്ട് ഉറങ്ങണേ?
ഉം
എന്നാ വെട്ടിത്തിളപ്പിച്ച് കുടിക്കേ. മാസത്തിൽ ഒരു ആടുതല വിഴുങ്ങിയില്ലെങ്കിൽ നടു പൊങ്ങില്ലാന്ന് സൂത്ര.
ചേട്ടനും പറയണ്ട, മാറി സൂത്രാടാ. ഏ വെറുതെ ആണോ നിന്റെ തല കണ്ടപ്പോഴേക്കും തന്തയുടെ തല തെറിച്ചത്? തന്തക്കാല്.
എന്തിനാടാ വെറുതെ?
ഇതൊക്കെ ഒരു രസമാ. പത്നി ചേച്ചിരിക്കേ, ഞാൻ ആ കുളത്തിലൊന്ന് മുങ്ങിട്ട്
ഏയ്, എനിക്ക് ഉടനെ പോണം. ഞാൻ എന്തിനാ വന്നെന്നറിയോ?
പെരപണി ഉടനെ തുടങ്ങുന്നുണ്ടാവും.
അതെ, അതിനു മുൻപ് ഒരു കടമയും കൂടി തീർത്തു കൊണ്ടുവന്നാ ചന്ദ്രേട്ടന്. എന്നാലേ എനിക്ക് സമാധാനാവുള്ളൂ. രാധയുടെ കല്യാണം.
അതിന് അവക്കൊരു പത്തിരുപത്തൊന്ന് വയസ്സായിട്ട് മതിയെന്നാണല്ലോ പത്നിയേച്ചി പറഞ്ഞിരുന്നത്.
അതെ, പക്ഷേ ഞാൻ ആലോചിച്ചപ്പോ ചന്ദ്രേട്ടനുള്ളതുകൊണ്ട് എനിക്കൊരു കൂട്ടിന് ആവശ്യമില്ല. നിന്റെ വയസ്സ് കൂടുകയല്ലേ, നിന്റെ അമ്മ അതന്നെ പറയണേ.
അമ്മ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട കേട്ടോ.
അതല്ല, അവർക്കും ഇല്ലേടാ ആഗ്രഹങ്ങള്, നിന്റെ ഒരു കുട്ടി എടുക്കണമെന്നോ കൊഞ്ചിക്കണമെന്നൊക്കെ.
പെട്ടെന്ന്
പെട്ടെന്നോ? വേറൊന്നും പറയണ്ട. വീട് നന്നാക്കണമെങ്കിലോ കല്യാണ ചെലവിനോ അവൾക്ക് വേണ്ട സ്വർണ്ണ തുണിയോ ഒക്കെ ഞാൻ നോക്കിക്കോളാം. അവൾക്ക് എത്ര കൊടുത്താലും നിന്റെ കടം തീരില്ല. എനിക്ക് ഈ ലോകത്ത് ബന്ധമെന്ന് പറയാൻ ഒരേട്ടൻ മാത്രമേ ഉള്ളൂ. അവരൊന്നും തിരിഞ്ഞു നോക്കാറോടില്ല. രാധ എന്റെ സ്വന്തം അനിയത്തിക്കുട്ടി തന്നെയാ.
കൊടുക്കുന്നതിലൊന്നും എനിക്ക് വിരോധം ഉണ്ടായിട്ടല്ല, പക്ഷെ എനിക്ക് മനസ്സിലാകുന്നില്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു ആലോചന.
പെട്ടെന്നുള്ള ആലോചനയൊന്നല്ലല്ലോ, പണ്ടേ അവൻ കെട്ടാനിരുന്ന പെണ്ണ് തന്നെയല്ലേ.
അതെ, എന്നാലും പെരപണിയാണെങ്കിൽ തുടങ്ങാൻ പോണു. അതിനിടയില് അവളിവിടെ ഇല്ലാണ്ടായാല്.
അവളല്ലല്ലോ പെരപണിയണത്. അടുക്കളപ്പണിക്ക് ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്.
ആരെ?
ആരായാലെന്താ, പണിക്ക് ആളുണ്ടായ പോരെ.
വല്ലതും വായിക്കു പിടിച്ചത് തിന്നണ്ടടി.
അങ്ങനെ രുചി പിടിക്കണ്ട. ഇത്രയും നാളും തിന്നോണ്ടിരുന്നത് രാധ വെച്ച് വിളമ്പിയതല്ലല്ലോ. നീ എന്തൊന്നും പറയാത്തെ? മനസ്സിൽ എന്താന്ന് വെച്ചാ പറയേ.
ഒന്നുമില്ല, രണ്ടു മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞിട്ട്.
അവനിപ്പോ പ്രായം എന്തായെന്ന വിചാരം? എത്ര നാളെന്ന് വെച്ചാ അവൻ കാത്തിരിക്ക. അവന് മനസ്സിലാക്കണ്ട നീ. അതിന് നീ കരയണ എന്തിനാ? പപ്പേച്ചിക്ക് മനസ്സിലാവും. എത്ര അടുപ്പമുണ്ടെങ്കിലും കല്യാണം എന്നൊക്കെ പറയുമ്പോ ഏതൊരു പെൺകുട്ടിക്കും ഉണ്ടാവും പേടി. നിന്നെ അവൻ പൊന്നുപോലെ നോക്കിക്കോളും. ഇങ്ങനെ കരയാൻ അവൻ ഒരിക്കലും ഇടവരുത്തില്ല.
എന്തേ കരയാവള്?
ഏയ്,
എന്റെ പത്മിനി വെറുതെ അവളെ എന്തിനാ നിർബന്ധിച്ച് സമ്മതിപ്പിക്കുന്നേ? കല്യാണം എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരുടെ ഇഷ്ടാ.
അതിനവൾക്ക് ഇഷ്ടക്കേടൊന്നുമില്ല.
ഉം ആ ഞാൻ കാലിക്കറ്റ് പോയിട്ട് ചിലപ്പോ ഒരു ഇത്തിരി ലേറ്റ് ആവും. ആ കോൺട്രാക്ട് ഒന്ന് കണ്ടിട്ട് വരൂ. രാധേ, രാധേ,
പപ്പേച്ചി കിടന്നു, പത്ത് മണിവരെ കാത്തു.
ആ വെള്ളം തന്നെ നിന്റെ കൈ കൊണ്ട് തന്നിട്ടാന്ന് തോന്നുന്നു. നല്ല മധുരം. നിനക്കെന്താടി ഒരു വിഷാദം? ഏ, നിനക്കിഷ്ടമില്ലെങ്കിൽ അവനെ കെട്ടുമെന്ന് കേട്ടോ. ശരിക്കും പറഞ്ഞ ഒരു ചേർച്ചയില്ല. കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയാവും. നീ വിഷമിക്കൊന്നും വേണ്ട, അവൻ പോട്ടടി. ഈ ചന്ദ്രേട്ടനുള്ളിടത്തോളം കാലം നിനക്ക് ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. രാജകുമാരിയെ പോലെ നിനക്കിവിടെ ജീവിക്കാം.
ചന്ദ്രേട്ടൻ പോയി കുളിച്ച് ഊണ് കഴിക്കാൻ നോക്ക്.
ഞാനുണ്ടു, ഇനി ഒന്ന് കിടന്നാ മതി.
<laughs>
ലൈറ്റ് ഓഫ് ആക്കണ്ട
ഇനിയിപ്പോ നീ എന്തിനാ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ? വാ, നമുക്ക് കിടക്കാം.
ചന്ദ്രേട്ടാ.
എടി, ഞാൻ പറഞ്ഞില്ലേ പപ്പേച്ചൊക്കെ നന്നായിട്ട് നോക്കും ഈ ചന്ദ്രേട്ടൻ.
എന്താ കാണിക്കുന്നേ? ഞാൻ ഒച്ച വയ്ക്കും.
ബഹളം വെക്കല്ലേ, നീ അത്ര ശീലാവതിയൊന്നും ചമയണ്ട. എന്നെ കണ്ടവള് വല്ലാതെ പേടിച്ചു, പാവം. ആ പെരവണി അടുത്ത ആഴ്ച തുടങ്ങാം കേട്ടോ. ഞാനൊന്ന് കുളിക്കട്ടെ, വല്ലാത്ത വിശപ്പ്.